ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിലെ കട്ടിലുകളും അനുബന്ധ ഉപകരണങ്ങളും പെയിന്റ് ചെയ്ത് നവീകരിച്ചു തൊടുപുഴ അഗ്നിരക്ഷാ നിലയവും സിവിൽ ഡിഫൻസ് ആപ്താമിത്ര അംഗങ്ങളും ചേർന്നാണ് നവീകരണ ജോലികൾ നടത്തിയത് അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ എ ജാഫർഖാൻ ഉദ്ഘാടനം ചെയ്തു തൊടുപുഴ അഗ്നിരക്ഷാ നിലയവും സിവിൽ ഡിഫൻസ് ആപ്താമിത്ര അംഗങ്ങളും ചേർന്നാണ് ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിലെ കട്ടിലുകളും അനുബന്ധ ഉപകരണങ്ങളും ശുചീകരിച്ച് ചായം പൂശി മനോഹരമാക്കിയത് തൊടുപുഴ അഗ്നിരക്ഷാ അഗ്നിരക്ഷാനിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ എ ജാഫർ ഖാൻ നവീകരണ ജോലികൾ ഉദ്ഘാടനം ചെയ്തു യോഗത്തിൽ സ്റ്റേഷൻ സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർ എൻ എസ് അജയ്കുമാർ സ്വാഗതം ആശംസിച്ചു ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോബിൻ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി തൊടുപുഴ സിവിൽ ഡിഫൻസ് പോസ്റ്റ് വാളൻ സുബോധ് എച്ച് ഐ സി ഇൻചാർജ് സീമ സി കെ സ്റ്റാഫ് കൌൺസിൽ സെക്രട്ടറി ശബരീഷൻ കെ എസ് അൻസാരി എം സിനോ ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ഡയാലിസിസ് യൂണിറ്റ് ഇൻചാർജ് രജനി എം ആർ നന്ദി പറഞ്ഞു തൊടുപുഴ കിങ് പോയിൻഡ് ഫർണിച്ചറിൽ കിട്ടിലൻ ഓഫർ നടക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടിലൻ ക്വാളിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടൂ ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് ഔട്ടിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ായിട്ട് ബെറ്റ് ഫാമിലി പർച്ചേസ് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടില്ല ഡിസൈൻസ് അവൈലബിൾ ആണ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്ന സ്പ്രിംഗ് ബെഡ് ഓർത്തോ അങ്ങനെ എല്ലാത്തരം പെട്ടും ഇവിടെ അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണീസും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും േക്കിൽ മണിച്ചേഴ്സ് ഇവിടെ അവൈലബിൾ ആണ് സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ആണ് ഓൾ കേരള ഡെലിവറി അപ്പൊ ലൊക്കേഷൻ വരയ്ക്കേണ്ട തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ